നമസ്കാരം. റഷ്യയും യുക്രൈനുമായി കഴിഞ്ഞ 3 വർഷമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങളൊന്നും തന്നെ ഫലം കാണാതെ എത്തിയതായി സൂചന. കഴിഞ്ഞ ദിവസം American president Donald Trump Russian president Vladimir പുടിനുമായി ഏതാണ്ട് 1.25 മണിക്കൂറോളമാണ് ഫോണിൽ സംസാരിച്ചത്. എന്നാൽ പുടിനാകട്ടെ ഇക്കാര്യത്തിൽ ഒരു ഒത്തുതീർപ്പിന് തയ്യാറായിട്ടില്ല എന്നാണ് ട്രംപ് ഇപ്പോൾ തൻ്റെ സമൂഹ മാധ്യമങ്ങളിലൂടെ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, പുടിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നാണക്കേടാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച യുക്രൈൻ്റെ ഡ്രോണുകൾ റഷ്യയുടെ പ്രധാനപ്പെട്ട വ്യോമസേനാ താവളങ്ങളൊക്കെ തന്നെ ആക്രമിക്കുകയും 40-ലധികം വ്യോമസേനാ വിമാനങ്ങൾ നശിപ്പിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ലോകത്തിന് മുന്നിൽ തന്നെ റഷ്യയ്ക്ക് വലിയൊരു നാണക്കേടായി മാറിയിരിക്കുകയാണ്. ഇതിന് പ്രതികാരം ചെയ്യാതെ അടങ്ങില്ല എന്ന നിശ്ചയദാർഢ്യത്തിലാണ് പുടിൻ എന്നാണ് ഇപ്പോൾ ട്രംപിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, റഷ്യൻ വൃത്തങ്ങൾ സൂചിപ്പിച്ചത് ഈ നാണക്കേടിന് ഉത്തരവാദികളായ റഷ്യയിലെ ഉദ്യോഗസ്ഥന്മാർക്കെതിരെയും പുടിൻ വളരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നാണ്. ഏതായാലും ഇത് സംബന്ധിച്ച കൂടുതൽ വാർത്തകൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ തിങ്കളാഴ്ചയും യുക്രൈൻ്റെയും റഷ്യയുടെയും പ്രതിനിധികൾ തമ്മിൽ തുർക്കിയുടെ തലസ്ഥാനമായ ഇസ്താംബൂളിൽ വെച്ച് ചർച്ചകൾ നടത്തിയിരുന്നുവെങ്കിലും ഒരു കാര്യത്തിലും തീരുമാനമാകാതെ പിരിയുകയായിരുന്നു. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അടുത്ത ഇടെ നടക്കുന്ന G7 ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മാസം അവസാനം നടക്കുന്ന നാറ്റോ സഖ്യരാജ്യങ്ങളുടെ ഉച്ചകോടിയിലും പങ്കെടുക്കുന്നുണ്ട്. G7 ഉച്ചകോടിയിലേക്ക് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും ക്ഷണിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അവിടെ വെച്ച് ഇത്തരത്തിലുള്ള ഒരു ചർച്ച നടക്കുമോ എന്നുള്ള സാധ്യത ഇനിയും വ്യക്തമല്ല. മാത്രവുമല്ല, ട്രംപിൻ്റെ മധ്യസ്ഥതയിൽ പുടിനെയും സെലൻസ്കിയെയും ഒരുമിച്ചിരുത്തി ഒരു സമാധാന ചർച്ച നടത്താൻ നേരത്തെ പലരും നീക്കങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും അതും ഫലം കാണാതെ പോവുകയായിരുന്നു. ഇത്തരത്തിലുള്ളൊരു നീക്കം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് റഷ്യയുടെ ഔദ്യോഗിക വൃത്തങ്ങളും സൂചിപ്പിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ 3 വർഷങ്ങളായി തുടരുന്ന യുദ്ധത്തിൽ ആയിരക്കണക്കിന് ആളുകൾക്കാണ് ജീവൻ നഷ്ടമായത്. ഓരോ ആഴ്ചയും ഇരു വിഭാഗങ്ങളിൽ നിന്നും 5000-ത്തോളം സൈനികർ കൊല്ലപ്പെടുന്നു എന്നൊക്കെയുള്ള അനൗദ്യോഗിക റിപ്പോർട്ടുകളും പുറത്തു വന്ന സാഹചര്യത്തിലാണ് ഡൊണാൾഡ് ട്രംപ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതിനെ മുന്നിട്ടിറങ്ങിയത്. ഡൊണാൾഡ് ട്രംപ് തൻ്റെ തിരഞ്ഞെടുപ്പ് വേളയിലൊക്കെ തന്നെ താൻ പ്രസിഡന്റായാൽ russia ukraine യുദ്ധം അടിയന്തരമായി അവസാനിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും യാതൊരു തരത്തിലും അതിന് ഫലം കാണാതെ പോവുക തന്നെയാണ്. മാത്രവുമല്ല, റഷ്യ ഇപ്പോൾ വലിയ തോതിലുള്ള ആയുധ ശേഖരണം നടത്തുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ടാങ്കുകളും കവചിത വാഹനങ്ങളും മറ്റ് പടക്കോപ്പുകളുമൊക്കെ റഷ്യ വാങ്ങിക്കൂട്ടുന്നതായിട്ടാണ് വിവരം. ഇതൊരു പക്ഷേ യുക്രൈന് നേരെ പ്രതികാരം വീട്ടാനായി പുടിൻ ഉപയോഗിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. ഏതായാലും യുദ്ധം നീണ്ടുപോവുകയാണെങ്കിൽ അത് വല്ലാത്ത ഒരു ഭീകരമായ അവസ്ഥയിലേക്ക് ചെന്നെത്തും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. കാരണം രണ്ട് രാജ്യങ്ങളെ സംബന്ധിച്ച് അവർ ഇപ്പോഴും തങ്ങളുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. എന്നാൽ 30 ദിവസത്തെ വെടിനിർത്തലിന് തയ്യാറാണ് എന്ന്, നിരുപാധികമായ വെടിനിർത്തലിന് തയ്യാറാണ് എന്ന് സെലൻസ്കി പലവട്ടം അറിയിച്ചിട്ടും പുടിനാകട്ടെ ഇക്കാര്യത്തിൽ ഇനിയും നിലപാട് വ്യക്തമാക്കിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം. നേരത്തെയും ഡൊണാൾഡ് ട്രംപ് പുടിനുമായി നിരവധി തവണ ഫോണിൽ ചർച്ച നടത്തിയിരുന്നു. പലപ്പോഴും 1 മണിക്കൂറിലധികം, ചില സംഭാഷണങ്ങൾ 2 മണിക്കൂറിലധികം നീണ്ടിരുന്നു. എന്നിട്ടും ഇതിനൊരു ഒത്തുതീർപ്പുണ്ടാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതിൽ കഴിഞ്ഞ ആഴ്ച ട്രംപ് വല്ലാത്ത ദേഷ്യവും പ്രകടിപ്പിച്ചിരുന്നു. അദ്ദേഹം പുട്ടിനെ പരോക്ഷമായി വിമർശിക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. എങ്കിലും ഒരു അവസാനവട്ട ശ്രമം എന്നുള്ള നിലയിലായിരിക്കാം കഴിഞ്ഞ ദിവസം വീണ്ടും പുട്ടിനെ ഫോൺ വിളിച്ച് ട്രംപ് സംസാരിച്ചത്. പക്ഷേ ട്രംപിൻ്റെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു ഒത്തുതീർപ്പ് ഇപ്പോഴും അകലെയാണ് എന്ന് തന്നെയാണ്.